ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാട്ടിൽ നിന്നും മറ്റൊരു ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് പുറത്തുവരുന്നത്. വയനാട് അമ്പലവയൽ എന്ന പ്രദേശത്ത് നേരിയ ഭൂചലനം ഉണ്ടായിരിക്കുന്നു. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഭൂചലനം, അതായത് സ്തംഭനം സംഭവിച്ചതായി ജിയോളജിക്കൽ വിഭാഗം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭൂമിക്കടിയിൽ നിന്നും ഒരു ഉഗ്ര ശബ്ദം കേട്ടു എന്നാണ് പറയുന്നത്. സമീപവാസികളൊക്കെ പറയുന്നത് ചെറിയ കുലുങ്ങുന്നതായി, ഭൂമി കുലുങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും റവന്യൂ വിഭാഗം, ജിയോളജിക്കൽ വിഭാഗം അടക്കമുള്ള ആളുകൾ ഇപ്പോൾ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. വയനാട് കൽപ്പറ്റ അമ്പലവയൽ പ്രദേശത്താണ് ഈ ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുന്നത്. അമ്പലവയൽ എടയ്ക്കൽ എന്ന സ്ഥലത്താണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. എടയ്ക്കൽ ഗുഹ അവിടെയാണ്, പ്രസിദ്ധമായ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ അമ്പലവയൽ എന്നുള്ളത്. അവിടെയാണ് ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. ഈ ഭൂചലനം ശ്രദ്ധയിൽ, അതായത് അനുഭവപ്പെട്ടതിനെ തുടർന്ന് സമീപത്തുള്ള ഒരു സ്കൂളിന് കൂടി അവധി നൽകിയിരിക്കുകയുമാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപാണ് കൽപ്പറ്റ മേപ്പാടി എന്ന സ്ഥലത്ത് ദുരന്തമുണ്ട്, ചൂരൽമല ദുരന്തമുണ്ടായി. ഈ സ്ഥലത്ത് നിന്നും ഏകദേശം 50 കിലോമീറ്ററോളം മാറിയാണ് ഈ അമ്പലവയൽ എന്ന സ്ഥലമുള്ളത്. അവിടെ വലിയ മലനിരകളൊക്കെയുള്ള പ്രദേശമാണ്. അവിടെ നിന്നുമാണ് ഇത്തരത്തിലൊരു ഭൂചലനം രേഖപ്പെടുത്തിയത്. എന്നാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം അതീവ ജാഗ്രത പുലർത്തിയിരിക്കുകയാണ്. റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അതീവ ജാഗ്രത പുലർത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് അപകടമുണ്ടായതിനെ തുടർന്ന് വയനാട്ടിൽ രക്ഷാപ്രവർത്തനങ്ങളും പുനരധിവാസ പ്രവർത്തനങ്ങളും ഒക്കെ നടന്നു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത പരക്കുന്നത്. എന്നാൽ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. എന്നിരുന്നാലും ആശങ്കപ്പെടേണ്ടതായിട്ടൊന്നുമില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ജിയോളജിക്കൽ വിഭാഗം ഈ ഭൂചലനം സംഭവിച്ചതായി, നേരിയ ഭൂചലനം സംഭവിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഥലത്തെത്തിയുള്ള വിദഗ്ധമായ പരിശോധനയാണ് ഇനി നടക്കാനുള്ളത്. സമീപത്തുള്ള സ്കൂളിന് അവധി നൽകുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും പുറത്തു വരിക. ഏതായാലും ആശങ്കപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. നേരിയ ഭൂചലനമാണ് ഇപ്പോൾ വയനാട് അമ്പലവയൽ പ്രദേശങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത്.